ജനസാമാന്യത്തിൻ്റെ പിന്തുണ യു ഡി എഫിൻ്റെ പുറകിൽ ഉറപ്പിക്കുന്നതിന് പോലും ഷാഫി പറമ്പിലിൻ്റെ അവിടുത്തെ സ്ഥാനാർത്ഥിത്വവും സാന്നിധ്യവും സഹായിക്കും.
സഹായകമായിരുന്നു.
സി പി എമ്മിന് വലിയ തോതിലുള്ള പിന്നെ വെല്ലുവിളിയാകും എന്ന് കണ്ടുകൊണ്ട് എങ്ങനെ ഷാഫിയെ തീർക്കണം എന്ന് അവർ കാത്തു കാത്തിരിക്കുമ്പോഴാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അവരുടെ മുന്നിൽ വന്ന് വീഴുന്നത്. ഇപ്പം വന്നിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്ന എന്താ? ഇപ്പം വന്ന കാര്യങ്ങളിൽ നിന്ന് പകൽ പോലെ വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പോലീസിലെ ഗുണ്ടകളെ ഉപയോഗിച്ച് ഷാഫി പറമ്പിലിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ.
നമസ്കാരം. വടകര എം പി ഷാഫി പറമ്പിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയ ഒരു കാര്യം വളരെ ഗൗരവമുള്ളതാണ്. പോലീസിൽ നിന്ന് നീക്കം ചെയ്തു എന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് ഷാഫി പറമ്പിൽ ഇന്നലെ വെളിപ്പെടുത്തിയത്. അതിനുശേഷം അദ്ദേഹം അതിൻ്റെ ന്യായീകരണങ്ങളുമായി ഈ ഉദ്യോഗസ്ഥൻ വന്നിരുന്നു. പക്ഷേ അതവിടെ നിൽക്കുമ്പോഴും ഷാഫി പറമ്പിൽ എന്ന ആർജവമുള്ള യുവ നേതാവിനെ ഇല്ലാതാക്കാനുള്ള, ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു നീക്കം സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ഉയരുന്നത്. എന്താണ് താങ്കൾക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്?
സുമേഷ്, ഇതിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ്, ആ കോൺഗ്രസിലെ തന്നെ ഏറ്റവും സമുന്നതനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ നേതാവ്, ആ ചെറുപ്പക്കാരൻ നേതാവ് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ആയതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്, അല്ലെങ്കിൽ അയാളുടെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ളത് കൊണ്ടും അല്ല ഞാൻ പറയുന്നത്. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ഒരു രണ്ട് മൂന്നാല് പതിറ്റാണ്ട് കാലത്തെ ചരിത്രം എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ജനകീയനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ നേതാവ് ഷാഫി പറമ്പിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അയാളുടെ പെരുമാറ്റം സംബന്ധിച്ചൊക്കെ ചില വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ തന്നെ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചെറുപ്പക്കാരൻ നേതാവ് കോൺഗ്രസ്സിൽ ആരാണ്? കോൺഗ്രസ്സിലെന്നല്ല, യു ഡി എഫിലെന്ന് തന്നെ പറയാം, ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിലാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. നമുക്കറിയാം, ഷാഫി പറമ്പിൽ എം എൽ എ ആയിരുന്നപ്പോൾ ഒന്ന് എടുത്ത് നോക്കി, പാലക്കാടെന്ന് പറഞ്ഞ മണ്ഡലം, പാലക്കാടെന്ന് പറഞ്ഞ മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ ആദ്യം നിൽക്കുമ്പം അതൊരു ഉറച്ച സി പി എം മണ്ഡലമായിരുന്നു.
അതെ,
അതിനുശേഷം കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള ഒരു മണ്ഡലമായിട്ട് പാലക്കാട് പിന്നീട് മാറി. ഇപ്പോഴും ബി ജെ പി ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് കേരളത്തിൽ ജയിക്കുകയാണെങ്കിൽ അതൊരു സ്ഥലം അതിലൊരു സ്ഥലം പാലക്കാടായിരിക്കും.
പാലക്കാടായിരിക്കും.
പാലക്കാട് മുനിസിപ്പാലിറ്റി ബി ജെ പിയാണ് ഭരിക്കുന്നത്. അങ്ങനെ മാറി. അപ്പം ആദ്യം സി പി എമ്മിൻ്റെ ഒരു ഉറച്ച മണ്ഡലം, ഒരു ചുവപ്പ് കോട്ട, അവിടുന്ന് അത് കോൺഗ്രസ് പിടിച്ചെടുത്തു. രണ്ടാമത് ബി ജെ പിയുടെ ഒരു ഉറച്ച കോട്ട, ആ കോട്ടയിൽ നിന്ന് ഈ ശ്രീധരനെ പോലെ ഒരു സമുന്നതനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് അവിടെ പിടിച്ചെടുത്തു.
ഷാഫി പറമ്പിൽ, അതെ
പിന്നെയും ജയിച്ചു. മൂന്ന് പ്രാവശ്യം മാറിയും മറിഞ്ഞും സി പി എമ്മിനും ബി ജെ പിക്കും സ്വാധീനമുള്ളൊരു മണ്ഡലത്തിൽ നിന്ന് അയാൾ ജയിച്ചു. അപ്പോൾ തന്നെ അയാൾ വലിയ ജനപിന്തുണയുള്ള ഒരു നേതാവാണ് എന്നുള്ള കാര്യം വന്നു. അവിടെ തന്നെ ഈ കൽപ്പാത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള കേന്ദ്രങ്ങളുണ്ട്. വെച്ചാൽ വളരെ ആ ആ അതെ അവിടെ അവിടെ ഒരു കൽപ്പാത്തി രഥോത്സവമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ അഗ്രഹാരങ്ങളും ഒക്കെ ഉണ്ട് സ്ഥലമാണ്
അവിടുന്ന് പോലും പിന്നെ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഷാഫി പറമ്പിലിന് ഭൂരിപക്ഷം കിട്ടി. അയാൾ മൂന്ന് പ്രാവശ്യം അവിടെ ജയിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ അപ്പോൾ തന്നെ സി പി എമ്മിൻ്റെ നോട്ടപ്പുള്ളിയാണ് ഇയാൾ എന്നുള്ളതാണ് വസ്തുത. സി പി എമ്മിന് എങ്ങനെ ഇയാളെ എവിടെ വെച്ച് പിടിക്കാമെന്നിങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് അയാൾ അവിചാരിതമായി വടകര ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ്. നമുക്കറിയാം, വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാവുന്നല്ലേ, കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് വന്നു, ഇയാൾ വടകര. യഥാർത്ഥത്തിൽ അയാൾ വടകരയിൽ സ്ഥാനാർത്ഥി ആയതിനെ തുടർന്ന് ശരിക്കും അത് വടക്കൻ കേരളത്തിലെ യു ഡി എഫിൻ്റെ സാധ്യതകളെ പൊതുവിൽ പോലും വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്ന ഒരു നിലയിലേക്ക് അതങ്ങ് മാറി. ഇപ്പോൾ വടകര നമ്മളൊന്ന് എടുത്തു നോക്കി വടകര നമ്മളൊന്ന് എടുത്തു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വടകര സി പി എമ്മിൻ്റെ ഒരു ചുവപ്പ് കോട്ടയായിരുന്നു വടകര. എത്രയോ പ്രാവശ്യമായി സി പി എം, ഇപ്പോൾ കെ പി ഉണ്ണികൃഷ്ണൻ പറഞ്ഞ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അവിടെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജയിച്ചതിന് ശേഷം വടകരയിൽ നിരന്തരം ജയിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ് സി പി എം ആയിരുന്നു.
സി പി എം ആയിരുന്നു.
ആ ആ മണ്ഡലത്തിൽ ആദ്യം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ മുരളീധരൻ പ്രത്യേക സാഹചര്യത്തിൽ ജയിച്ചു. അവിടത്തേക്ക് ഷാഫി പറമ്പിൽ വരികയാണ്. ഷാഫി പറമ്പിൽ അവിടെ വരുമ്പോൾ അവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആരാ വന്നത്? സി പി എമ്മിൻ്റെ വനിതാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പോലും പ്രചരണം നടന്നിട്ടുള്ള രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണ നേടിയ ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന എന്ന് അവകാശപ്പെട്ട അവകാശപ്പെട്ട ഇവർ കോവിഡിനെതിരെയൊക്കെ വലിയ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി എന്ന് അവകാശപ്പെടുന്ന ഇവർ അവസാനം ഇവരെ പിന്നെ പിണറായി വിജയൻ വന്ന് ചവിട്ടി നിവേദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു രക്തസാക്ഷി പരിവേഷത്തോടുകൂടി വടക്കൻ കേരളത്തിൽ നിന്നുള്ള സി പി എമ്മിൻ്റെ ഏറ്റവും പ്രമുഖയായിട്ടുള്ളൊരു വനിതാ നേതാവായിട്ടുള്ള കെ കെ ശൈലജ അവിടെ ഇവനെതിരെ സ്ഥാനാർത്ഥി, ഷാഫിക്കെതിരെ സ്ഥാനാർത്ഥിയാകും.
കെ കെ ശൈലജ എന്ന് അവകാശപ്പെട്ട അവകാശപ്പെട്ട
ശരിക്കും വടക്കൻ കേരളത്തിൽ സി പി എം ഏറ്റവും വലിയ അഭിമാന പോരാട്ടമായി കരുതിയത് സത്യത്തിൽ വടകരയാണ്. കാരണം കണ്ണൂരുമല്ല, കോഴിക്കോടല്ല, കാസർഗോഡല്ല, യഥാർത്ഥത്തിൽ വയനാടാണ്, അല്ല പിന്നെ വടകര വടകര അവിടെ അവർ പഠിച്ച പണി പതിനെട്ട് നോക്കി ഷാഫി പറമ്പിലെ തോൽപ്പിക്കും.
വടകരയായിരുന്നു, വടകരയായിരുന്നു.
നമുക്കറിയാലോ കാഫിർ വിവാദം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവരവിടെ കൂട്ടി, വലിയ വമ്പിച്ച പ്രചരണം.
അതെ അതെ,
പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചെന്താ? ഷാഫി പറമ്പിൽ അവിടെ വടകരയിൽ സ്ഥാനാർത്ഥിയായതോടുകൂടി യു ഡി എഫിൻ്റെ സാധ്യതകളെ പോലും വലിയ തോതിൽ അത് വർദ്ധിപ്പിച്ചു. എന്ന് മാത്രമല്ല, മുസ്ലിം ജനസാമാന്യത്തിൻ്റെ പിന്തുണ യു ഡി എഫിൻ്റെ പുറകിൽ ഉറപ്പിക്കുന്നതിന് പോലും ഷാഫി പറമ്പിലിൻ്റെ അവിടുത്തെ സ്ഥാനാർത്ഥിത്വവും സാന്നിധ്യവും സഹായിക്കും.
സഹായകമായിരുന്നു.
എന്ന് മാത്രമല്ല, ഷാഫി പറമ്പിലിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കൊക്കെ ആയിരക്കണക്കിന് ആളുകൾ, ആ ആബാലവൃദ്ധം ആബാലവൃദ്ധം ജനങ്ങൾ ഒഴുകി വരുന്നൊരു നിലയിൽ വരികയും ഫലത്തിൽ യു ഡി എഫ് വടക്കൻ കേരളത്തിൽ നേടിയ വിജയത്തിൽ ഷാഫി പറമ്പിൽ നിർണായകമായിട്ടുള്ള ഒരു ഘടകമായി മാറുകയും ചെയ്തു.
ഒഴുകി ഒഴുകിയെത്തി എന്നുള്ളതാണ് ഭയങ്കരമായിട്ട് മാറുകയും ചെയ്തു.
അപ്പം അങ്ങനെ മാറുകയും കൂടെ ചെയ്തതോടുകൂടി സി പി എമ്മിനെ എങ്ങനെയെങ്കിലും ഇവനെ പിടിക്കണം എന്നുള്ള ഒരു നിലയിലേക്ക് അവർ അവർ കാര്യങ്ങൾ.
കാര്യങ്ങളെത്തി. അതെ അതെ,
നമുക്കറിയാം, വടക്കൻ കേരളത്തിലെ പാർട്ടി ഈ പറഞ്ഞതുപോലെ അവരുടെ വലിയ ശത്രു അല്ലെങ്കിൽ പോലും പ്രാദേശികമായിട്ട് പോലും അവർക്കെതിരായി നിൽക്കുന്നവരെല്ലാം തീർക്കുന്ന ഒരു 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 രീതിയാണ് വടക്കൻ കേരളത്തിലെ പാർട്ടിക്കുള്ളത്.
രീതിയാണ് രീതി. അതെ,
അത് നമ്മളിപ്പോൾ കാസർഗോഡ് പിന്നെ പെരിയ കൊലക്കേസിൽ കൃപേഷ് ശരത്ലാൽ, മട്ടന്നൂരിൽ ഷൊഹൈബ്,
Chandrasekharan, T P Chandrasekharan, T P Chandrasekharan
വടകരയിൽ ചന്ദ്രശേഖരൻ ഉൾപ്പെടെ ഉൾപ്പെടെ അവർക്ക് പ്രാദേശികമായി പോലും വെല്ലുവിളിയായി കഴിഞ്ഞാൽ തീർക്കുന്നതാണ് നമ്മളവിടെ.
തീർക്കോര്
ആ സാഹചര്യത്തിലാണ് വടകരയിൽ വടക്കൻ കേരളത്തിലെ സി പി എമ്മിൻ്റെ നിലനിൽപ്പിനെ പോലും അപകടത്തിലാക്കുന്ന നിലയിലേക്ക് ഒരു നേതാവെന്നല്ല, ഒരു ചെറുപ്പക്കാരൻ നേതാവ് ഉയർന്നു വരുന്നു. യഥാർത്ഥത്തിൽ ചന്ദ്രശേഖരനേക്കാൾ വലിയ ഭീഷണിയാണ് ചന്ദ്രശേഖരൻ ഒരു പ്രാദേശികമായി.
ഷാഫി
ചന്ദ്രശേഖരൻ യഥാർത്ഥത്തിൽ അമ്പത് അറുപത് ശതമാനം സി പി എമ്മിൻ്റെ വോട്ടുകൾ മാറ്റി. പക്ഷേ ചന്ദ്രശേഖരൻ ഒരു ചെറുപ്പക്കാരനായിരുന്നില്ല. പക്ഷേ ഷാഫി ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ വടക്കൻ കേരളത്തിൽ നിന്ന് ഷാഫി പറമ്പിലിനെ പോലൊരു ചെറുപ്പക്കാരൻ ഉയർന്നു വന്നാൽ അത് ദീർഘകാലാടിസ്ഥാനത്തിൽ തന്നെ സി പി എമ്മിന് വലിയ തോതിലുള്ള പിന്നെ വെല്ലുവിളിയാകും എന്ന് കണ്ടുകൊണ്ട് എങ്ങനെ ഷാഫിയെ തീർക്കണം എന്ന് അവർ കാത്തു കാത്തിരിക്കുമ്പോഴാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അവരുടെ മുന്നിൽ വന്ന് വീഴുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായിട്ട് അവർ പോരാടി, രാഹുൽ മാങ്കൂട്ടത്തിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കി. പക്ഷേ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധത്തിലാക്കുമ്പോൾ ഷാഫിക്കെതിരെ ഇറങ്ങാൻ അപ്പോഴും പറ്റുന്നില്ല. പക്ഷേ ഇനി ഷാഫിയെ വെച്ചുകൊണ്ടിരുന്നാൽ കുഴപ്പമാണെന്ന് മനസ്സിലായത് തുടർന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ച ആളാണ് ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലിനെതിരെ വരികയും അതിൻ്റെ തുടക്കം എന്നുള്ള നിലയിൽ ഇയാളുടെ കാർ ആക്രമിക്കുകയും ചെയ്തു.
പ്രചാരണം നടത്തി. പ്രചാരണം.
പട്ടി നായെ മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായി.
അതെ അതെ അതെ, ആ
അപ്പൊ അന്ന് തന്നെ നമുക്ക് അത്ഭുതം തോന്നി, ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോടാണ് പ്രതിഷേധമെങ്കിൽ അത് ഷാഫിക്കെതിരെ തിരിയേണ്ട കാര്യമില്ലല്ലോ. കാരണം ഷാഫി അല്ലല്ലോ ഇത് ചെയ്തത്, ഷാഫി അയാളെ പിന്തുണച്ചു എന്നുള്ളതുകൊണ്ട് ഷാഫി. പക്ഷെ ആ ആ ഒരു ഷാഫിക്കെതിരെ അവർ ആദ്യം നടത്തിയ ആക്രമണത്തിൻ്റെ ഒരു അഗ്രസീവ്നെസ്സിൽ നിന്ന് തന്നെ വലുത് വരാനിരിക്കുന്നു എന്നുള്ള സൂചന എന്നെ പോലുള്ള പൊതുപ്രവർത്തകർക്ക് ഉണ്ടായിരുന്നു. കാരണം അത്ര
അല്ല, അത് മാത്രമല്ല, അന്നത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞു, അദ്ദേഹം സ്ത്രീകളെ ബാംഗ്ലൂരിലേക്ക് വിളിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അതിനെ പക്ഷേ സി പി എം നേതൃത്വം വരെ തള്ളിക്കളഞ്ഞിരുന്നു. കാരണം ഏത് വിധേനയും പെണ്ണ് കേസാണല്ലോ അവരുടെ ഒരു പ്രധാന വിഷയം. ഈ പെണ്ണ് കേസിൽ കുടുക്കി ഏത് വിധേനയും തകർക്കുക എന്നുള്ളതായിരുന്നു. അവിടെ പോലും എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഷാഫി പറമ്പിൽ പതറിപ്പോയി. അദ്ദേഹത്തിന്റെ മുഖഭാവങ്ങൾ അത് വ്യക്തമായിരുന്നു.
അല്ല, അത് സ്വാഭാവികമാണ്. അപ്പോൾ അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഒരു കാരണവശാലും ഇവനെ ഇനി വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ ബാംഗ്ലൂരിലേക്ക് സ്ത്രീകളെ കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇയാളുടെ പിന്നെ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടിക്കയറി അഗ്രസീവായിട്ട് അറ്റാക്ക് ചെയ്തെങ്കിലും അയാൾ അഗ്രസീവായിട്ട് തിരിച്ചടിച്ചു. തിരിച്ചടിച്ചപ്പോഴത്തേക്ക് അത് എന്ത് ചെയ്തു, ഒരു നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയി. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇവനെതിരെ അടുത്ത് എന്ത് ചെയ്യണം എന്ന് നോക്കി നിൽക്കുന്ന സാഹചര്യത്തിലാണ് പെരു പേരാമ്പ്രയിൽ ഈ ഈ സംഘർഷം അവർക്ക് വീണ് കിട്ടുന്നത്. ശരിക്കും ആ സംഘർഷം എങ്ങനെ സി പി എം ഉപയോഗിച്ചു എന്നത് നമ്മൾ ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഷാഫി പറമ്പിലിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു എന്നുള്ളത്. നമ്മൾ ഈ പേരാമ്പ്ര സംഭവം ഒന്നെടുത്ത് ആഴത്തിലൊന്ന് പരിശോധിച്ച് നോക്കി. അവിടെ എന്തോ തെരഞ്ഞ കോളേജ് തെരഞ്ഞെടുപ്പൊക്കെ ബന്ധപ്പെട്ട് നടന്ന ഒരു സംഘർഷം. ആ സംഘർഷത്തിൽ യു ഡി എഫിൻ്റെ വലിയൊരു ജാഥ പോകുന്നു.
പോകുന്നു,
ജാഥ വരുമ്പോൾ പോലീസുകാർ വന്നിട്ട് ഡി വൈ എസ് പി വന്നിട്ട് പറയുന്നു, ഒരു അമ്പത് ഡി വൈ എഫ് ഐക്കാർ അപ്പുറത്ത് ആയുധധാരികളായി നിൽപ്പുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോയാൽ പ്രശ്നങ്ങളുണ്ടാവും എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആളുകളുടെ യു ഡി എഫിൻ്റെ ഒരു ജാഥ വരുമ്പോൾ സി പി എമ്മിൻ്റെ അല്ല സി പി എമ്മിൻ്റെ എന്നല്ല സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയുടെ എന്നല്ല, ഒരു ഡി വൈ എസ് പി വന്നിട്ട് പറയുകയാണ് അമ്പത് ആയുധധാരികളായിട്ടുള്ള ഡി വൈ എഫ് ഐക്കാർ അവിടെ നിൽക്കുന്നത്, അങ്ങോട്ട് പോകരുതെന്ന്.
അമ്പത് പേര് നിൽക്കുന്നു. ഡിവൈഎഫ്ഐയുടെ
അപ്പോൾ യഥാർത്ഥത്തിൽ പോലീസ് ചെയ്യേണ്ടതെന്താ? ഈ യു ഡി എഫിൻ്റെ ജാഥയിൽ നൂറുകണക്കിന് ആളുകളുണ്ട്, അവരാണ് എണ്ണത്തിൽ കൂടുതലുള്ളത്. അതുകൊണ്ട് ആ അമ്പത് പേരെ പുല്ലുപോലെ പിന്നെ പോലീസിന് അറസ്റ്റ് ചെയ്ത് മനസ്സിലായി.
നീക്കാമായിരുന്നു.
അപ്പം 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 ഇതിൽ നിന്ന് ഉറപ്പാകുന്നൊരു കാര്യം എന്താണ്? പോലീസ് പോലീസിനും ഈ സംഘർഷത്തിൽ, ഈ സുസംഘടിതമായിട്ടുള്ള സംഘർഷത്തിൽ പോലീസിനും പങ്കുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. അതിനുശേഷം എന്തോ സ്ഫോടക വസ്തു വന്നു, അത് പോലീസിൻ്റെ ഭാഗത്താണെന്നുള്ള കണ്ടൻഷനും കാര്യങ്ങളൊക്കെ കിടന്നു. ഇപ്പം വന്നിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്ന എന്താ? ഇപ്പം വന്ന കാര്യങ്ങളിൽ നിന്ന് പകൽ പോലെ വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പോലീസിലെ ഗുണ്ടകളെ ഉപയോഗിച്ച് ഷാഫി പറമ്പിലിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ.
അല്ല, അതിൽ അവിടെ പറയ പറയുമ്പോൾ ഈ പോലീസിലെ ഗുണ്ടകളെ ഉപയോഗിച്ച് ഷാഫി പറമ്പിലിനെ മാത്രമല്ല, അവരെ എതിർക്കുന്ന എല്ലാവരെയും, അതായത് ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ പോലീസിലെ ഗുണ്ടകളെ ഉപയോഗിച്ച് നേരിടുന്ന ഒരു പ്രവണതയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അനുഭവമുള്ളതാണ് കാര്യങ്ങൾ.
അതെ. അപ്പം അതിൽ അതിൽ ഞാൻ പറഞ്ഞ ഏറ്റവും ഒരു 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 നിർണായകമായിട്ടുള്ള ഉദാഹരണമായിട്ട് നമുക്കിതിനെ കാണാം. നമ്മളിതൊന്ന് എടുത്തു നോക്കൂ. ഇപ്പോൾ ഷാഫി പറമ്പിലെ ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ട് ഈ അഭിലാഷ് ഡേവിഡ് എന്ന് പറഞ്ഞിട്ട് പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചുള്ള വിവരങ്ങളും കാര്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നു. നമ്മളത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന എന്താ? പോലീസിലെ ഗുണ്ടയാണ് എന്ന് കണ്ടെത്തി പിരിച്ചുവിടാൻ തിരുവനന്തപുരം ജില്ലാ പോലീസ് കമ്മീഷണറുടെ ഉത്തരവ്.
ഈ അഭിലാഷ് ഡേവിഡ്. ഏറ്റവും മാരകമായിട്ടുള്ള കേസ്, രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഉള്ള വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, അതിനകത്തുനിന്ന് എന്തോ മേടിക്കുന്നു. പോക്സോ കേസിൽ പ്രതിയെ സംരക്ഷിക്കുന്നു. ഈ രണ്ട് ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾക്ക്
അത് മാത്രമല്ല, ലൈംഗിക പീഡന കേസിൽ പരാതി വൈകിപ്പിച്ച് ആ സ്ത്രീയെ മറ്റൊരു സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ അപ്പൊ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പശ്ചാത്തലത്തിൽ അയാളെ പിരിച്ചുവിടാൻ തീരുമാനിക്കുന്നു. പിരിച്ചുവിടണം എന്നുള്ള പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്തെങ്കിലും പറയേണ്ട പറയാൻ പറഞ്ഞിട്ട് നാഗരാജു എന്ന് പറഞ്ഞിട്ടുള്ള പോലീസ് കമ്മീഷണർ ഉത്തരവിറക്കുന്നു. നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിട്ടുവെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞതിൽ ആദ്യത്തെ മൂന്നാമത്തെ പേര് മൂന്ന് പേരുകാരിൽ ഒരാളാണ് ഈ അഭിലാഷ് ഡേവിഡ്.
അങ്ങനെ ഉണ്ടായിരുന്നു.
ആ അങ്ങനെ അത് അതിപ്പോൾ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ വന്നിട്ടുണ്ട്. ആ നൂറ്റി നാൽപ്പത്തിനാല് പേരിൽ പുതിയ ഏറ്റവും മൂന്നാമത്തെ പേരുകാരൻ.
മൂന്നാമത്തെ പേരുകാരന്
നാഗരാജുവിൻ്റെ ഓർഡറിനകത്ത് കൃത്യമായി അയാൾക്കെതിരായിട്ടുള്ള കുറ്റങ്ങളും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ പിരിച്ചുവിടാൻ തീരുമാനിച്ച അയാൾ അയാൾ ഡി ജി പിക്ക് അപ്പീൽ കൊടുക്കുന്നു. ഡി ജി പിക്ക് അപ്പീൽ കൊടുക്കുന്ന ഡി ജി പി എന്ത് ചെയ്യുന്നു? അയാളുടെ രണ്ടര വർഷത്തെ ഇൻക്രിമെൻറ്റ് തട തടഞ്ഞുകൊണ്ട് അയാളെ തിരിച്ചിങ്ങെടുക്കുന്നു.
തടയുന്നു. അല്ല, അയാളുടെ അമ്മയാണ് പരാതി കൊടു അപ്പീൽ പരാതി കൊടുത്തത്. അതിനുശേഷം ഈ രണ്ട് ഇൻക്രിമെന്റ് തടഞ്ഞതിനെ ഒന്നാക്കി പരിമിതപ്പെടുത്തിക്കൊണ്ട് അയാളെ തിരിച്ചെടുക്കുന്നതാണ്.
ആ എന്തായാലും ഇപ്പം ഞാൻ കണ്ടത് പോലീസിൻ്റെ ഇതിനകത്ത് കണ്ടത് ഇതാണ്. ഡി ജി പി ദർവേഷ് സാഹിബാണ് ആ ഉത്തരവിറക്കിയത്. അയാളുടെ ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്തുകൊണ്ട് അയാളെ തിരിച്ചെടുക്കുന്നു. അയാളുടെ പാർട്ടി ബന്ധങ്ങളും കൃത്യമായി വന്നിട്ടുണ്ട്. എസ് എഫ് ഐക്കാരനായിരുന്നു.
അല്ല, അത് അയാൾ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ടല്ലോ. ഞാൻ മുൻ എസ് എഫ് ഐക്കാരനും സി പി എം കാരനാണ്. മുൻ എന്ന് പറയുമ്പോൾ നിലവിൽ, കാരണം യൂണിഫോം ഇട്ടത് കൊണ്ട് മുൻ എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ആ എന്ന് മാത്രമല്ല, വഞ്ചിയൂർ പാർട്ടി ഓഫീസിലെ സ്ഥിര സന്ദർശകനായിരുന്നു.
സ്ഥിരം സന്ദർശകനാണ്.
അതിനകത്ത് അത് പോലീസിൽ തന്നെ അതൃപ്തി ഉണ്ടാക്കി എന്നുള്ള പറഞ്ഞിട്ട് വാർത്തകൾ വന്നു. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് എന്താ? പോലീസിലെ ഗുണ്ട എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരാളെന്നുള്ള നിലയിൽ പിരിച്ചുവിടപ്പെട്ട ഒരു സി പി എംകാരനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ, തിരുവനന്തപുരംകാരൻ, തിരുവനന്തപുരത്താണ് ജോലി ചെയ്തത്. അയാൾ വടകരയിൽ ചെല്ലുന്നു. വടകരയിൽ അയാൾ ജോലി ചെയ്യുന്നു. ആ വടകരയിൽ ജോലി ചെയ്യുന്ന അയാളെ ഉപയോഗിച്ചുകൊണ്ട് ഷാഫി പറമ്പിലിനെ ആക്രമിക്കുന്നു.
അല്ല, അവിടെ ഏറ്റവും നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കേരളത്തിന്റെ ആഭ്യന്തരം, ആഭ്യന്തരം എന്ന് പറയാൻ പറ്റില്ല, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാറാണ്. ആ സാറിന് ഈ തത്തയെ നമ്മൾ പഠിപ്പിക്കുമല്ലോ, തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് പോലെയാണ് ആരോ എഴുതി കൊടുക്കുന്നത്. എന്ത് വിഡ്ഢിത്തമാണോ! ഇനി തെറി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതുപോലും വന്നിരുന്ന് പറയുക, എന്താണെന്ന് അറിഞ്ഞുകൂടാതെ പറയും. ആ ഒരു അവസ്ഥയിലേക്ക് മുഖ്യമന്ത്രിയാണ് പറയുന്നത്. ഈ പിരിച്ചുവിടപ്പെട്ട ഉദ്യോഗസ്ഥരിൽ അഭിലാഷ് ഡേവിഡിന്റെ പേര് പറയുന്നു. പിന്നെ എന്താണ് ഈ മനുഷ്യൻ ചെയ്യുന്നത്? എന്തിനെ കുറിച്ച് ഈ മനുഷ്യനെ അറിയാം?
അല്ല സുമേഷ്, ഇത് സുമേഷ് ഇത് ഞാൻ സുമേഷ് പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായൊരു ഒരു ഒരു ലൈൻ അഡോപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇതെല്ലാം ഇയാളുടെ അറിവോടുകൂടി അറിഞ്ഞുകൊണ്ട് ഇയാളുടെ നേതൃത്വത്തിൽ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ് എൻ്റെ നിലപാട്. കാരണം ഇയാൾ അതുപോലത്തെ ഒരു മാനസികാവസ്ഥയുടെ ഉടമയാണ്. നമ്മളിതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ,
ടി പി ചന്ദ്രശേഖരൻ മരിച്ച് എല്ലാവരും മനോവേദ കഴിയുമ്പം കുലം കുത്തി എന്ന് വിളിക്കുന്നു.
പിന്നെ പിന്നെ എന്താണ് എൻ കെ പ്രേമചന്ദ്രനെ പരനാറിയെന്ന് വിളിക്കുന്നു, മനസ്സിലായോ?
ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിക്കുന്നു,
എന്ന് വിളിക്കുന്നു. മറ്റേ ഇതുകൊണ്ട് അടിച്ച് ചെടിച്ചട്ടിയും കൊണ്ട് അടിച്ച് കൊന്നിട്ട് രക്ഷ, മനസ്സിലായോ?
രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്.
അപ്പം
അത് മാത്രമല്ല, ഈ ഒരു സ്ത്രീ വേദിയിലിരിക്കുന്ന ഇയാളുടെ അടുത്തേക്ക് വരുന്ന ഒരു സ്ത്രീയെ ആട്ടിപ്പായിക്കുകയാണെന്ന്. ഈ പൊതു പൊതുജനങ്ങൾ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ നിൽക്കുകയാണ്, ആയിരക്കണക്കിന് ആൾക്കാർ നിൽക്കുകയാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് ടി വിയിലൂടെയൊക്കെ കാണുകയാണെന്നുള്ള ബോധം പോലും മറന്നുകൊണ്ട് ആട്ടിപ്പായിക്കുകയാണ്.
അതെ, അപ്പം ഇത് ഇതിൽ നമ്മൾ മനസ്സിലാക്കണം എന്ന് വെച്ചാൽ ഇയാളുടെ നേതൃത്വത്തിലാണ്, ഇയാളുടെ അറിവോടും ഒത്താശയോടും കൂടിയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പം എന്താണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഭവിച്ചത്? കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു M P A, M L A പോലുമല്ല, ഒരു ജനകീയനായിട്ടുള്ള എം പിയെ പോലീസിലെ ഒരു ക്രിമിനലിനെ ഉപയോഗിച്ച് അയാളെ വധിക്കാൻ ശ്രമിക്കുന്നു.
എം പി
ഭരണകൂടം, ഭരണം, സ്റ്റേറ്റാണ് ഇത് ചെയ്യുന്നത്.
ഭരണകൂടം, അതെ അതെ സ്റ്റേറ്റ്.
ഏഹ് അപ്പൊ ഇത് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഭീകരതയും ഇതിൻ്റെ ഒരു ഗൗരവാവസ്ഥയും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി.
അല്ല, ഇന്നലെ ഈ വിവരം പുറത്തു വന്നപ്പോൾ ഷാഫി പറമ്പിലിന്റെ ഈ പത്രസമ്മേളനം നടന്നപ്പോൾ പോലീസിലെ തന്നെ പലരും കരുതിയിരുന്നത് ഈ ഇദ്ദേഹം, അതായത് അഭിലാഷ് ഡേവിഡ് സർവീസിൽ തിരിച്ചു കയറിയില്ല, ഒരുപക്ഷെ യൂണിഫോം ഇട്ടുകൊണ്ട് അദ്ദേഹം ഇവരെ കൈകാര്യം ചെയ്യാൻ വേണ്ടി വന്നതാണെന്നാണ് പലരും ധരിച്ചിരുന്നത് എന്നുള്ളതാണ് ഗൗരവകരമായ മറ്റൊരു വിഷയം. അത് മാത്രമല്ല, ഈ മാധ്യമങ്ങളിലൊക്കെ ഒരു മൂന്ന് മാസം മുമ്പൊക്കെ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അഭിലാഷ് ഡേവിഡിനെ പുറത്താക്കിയതുമായും സസ്പെൻഷനുമായും ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഇന്നലെ ഇതൊന്നും കാണാനില്ല. ഒരുപക്ഷെ നീക്കം ചെയ്തതായിരിക്കാം. അപ്പോൾ പോലീസുകാർ പോലും വിചാരിച്ചിരുന്നത് ഇയാൾ സർവീസിൽ നിന്ന് നീക്കം ചെയ്തപ്പെട്ടു, അയാൾ ഇന്നലെ യൂണിഫോം ഇട്ടുകൊണ്ട് അടിക്കാനായിട്ടൊരു ഗുണ്ടയായി കയറിയത് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ പലരും ധരിച്ചു വെച്ചിരുന്നത് ഈ വിവരം പുറത്ത് വരുന്നത് വരെ.
ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഒരു ഒരു ലോക്സഭാംഗത്തെ പോലും ഇപ്പൊ ഇപ്പം നമ്മൾ ഇതിനു മുമ്പ് കണ്ടിരുന്ന എന്താ, നമ്മൾ ഇതിനു മുമ്പ് കണ്ടിരുന്ന സി പി എമ്മിൻ്റെ പ്രവർത്തകർ നടത്തുന്ന കൊല കൊലപാതക ശ്രമങ്ങൾ, ഇതൊക്കെ കൊല, കൊള്ളിവയ്പ്പ്, കലാപം, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വ്യത്യാസം, ഒരു ദിശാമാറ്റം എന്താ? ക്രമസമാധാന പാലന ചുമതലയുള്ള പോലീസിലെ ക്രിമിനലുകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ലോക്സഭാംഗത്തെ പോലും ഇല്ലാതാക്കാൻ ശ്രമം ആരംഭിച്ചിരിക്കുന്നു, അതിന് ഭരണകൂടത്തിൻ്റെ ഒത്താശയുണ്ട് എന്ന് പറയുമ്പോൾ എന്നെ നിങ്ങളെ പോലുള്ള സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താ നിങ്ങളൊന്ന് ആലോചിച്ച്.
അവിടെയാണ് നമ്മളൊരു പരാതി കൊടുത്തിട്ട് എത്ര ദിവസം എത്ര പേരുടെ മുമ്പിൽ.
ആ ആ അല്ല ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് അപ്പം സാധാരണ മനുഷ്യൻ്റെ അവസ്ഥ എന്താ? ഞാൻ പറഞ്ഞു ഇത് ഇങ്ങനെ ഉണ്ടായിട്ടും ഇതിനെ ഒന്ന് തള്ളിപ്പറയാനൊന്നും പിന്നെ ഒരു നേതാവുമില്ല. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഒന്നും ഇതിനെക്കുറിച്ചിട്ട് മിണ്ടിയിട്ടില്ല, ഒരഭിപ്രായം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ചാനലിലൊക്കെ വന്നിരുന്നിട്ട് ഇപ്പോഴും ഈ ഷാഫി പറമ്പിലെ ഷോയെ മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു.
അല്ല, ഒരു ഒരു വിട്ടി ഒരു മണ്ടത്തരം മാത്രം പറയുന്ന ഒരാളുണ്ടല്ലോ കണ്ണൂര്, അയാളുടെ പേരെന്താ? E P Jayarajan. E P Jayarajan പറഞ്ഞത് എന്താണ്? ഇ പി ജയരാജൻ പറഞ്ഞത് ഇപ്പൊ മൂക്കിന്റെ പാലമേ പോയിട്ടുള്ളൂ, ഷാഫി കൂടുതൽ വിവരങ്ങൾ അറിയുമെന്നാണ് ഭീഷണിപ്പെടുത്തിയത്.
ഞാൻ പറഞ്ഞ അപ്പം അത് അപ്പം വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം കേരളത്തിലെ നിലനിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു എം പിയെ പോലും പോലീസിലെ ക്രിമിനലിനെ ഉപയോഗിച്ചുകൊണ്ട് ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ സാധാരണ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് സംരക്ഷണവും സുരക്ഷയുമാണ് കിട്ടുക?
ഇല്ല, ഒരു ഒരു സംരക്ഷണവുമില്ല, ഒരു സുരക്ഷയുമില്ല.
അതിഭീകരമായിട്ടുള്ള ആ അതിഭീകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൻ്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഉദാഹരണവും തെളിവുമാണ് ഈ ഷാഫി പറമ്പിലിനെതിരെ ഇപ്പം നടന്ന ഈ വധശ്രമത്തിൽ നിന്ന് നമ്മൾ പഠിക്കാനുള്ള പാഠം എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും അത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു എം പിക്ക്, ജനകീയനായ ഒരു എം പിക്ക് പോലും ഇതുപോലുള്ളൊരു അനുഭവമാണെങ്കിൽ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയാൽ പോലും, അത് പോലീസായിരുന്നാലും ശരി, D Y F I, S F I, C P M ഗുണ്ടകളായിരുന്നാലും ശരി, ചോദിക്കാൻ ഇവിടെ ഒരു പട്ടിയും ഉണ്ടാകില്ല, ഒരു സിസ്റ്റവും ഉണ്ടാകില്ല. കേരളത്തിലെ ഒരു ഭീഷണി ഈ തെരുവുനായ ശല്യവും അമിത ഈ അമീബിക് മസ്തിഷ്ക ജ്വരവും ഒന്നുമല്ല, ഈ സി പി എം എന്ന് പറയുന്ന ഗുണ്ട മാഫിയ സംഘമാണ് ഈ കേരളത്തിൻ്റെ ഒരു പൊതുവായൊരു ഭീഷണി. മറ്റതിനെയൊക്കെ നമുക്ക് തെരുവുനായയൊക്കെ നമുക്ക് ഉന്മൂലനം ചെയ്യാം, അല്ലെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ നമുക്ക് മരുന്നുകൾ കൊണ്ട് തടയാം. പക്ഷേ ഈ ഒരു ഈ ഒരു നശിച്ച പ്രസ്ഥാനത്തെ ഉന്മൂലനം ചെയ്യാൻ എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പോട് കൂടി ഈ ഒരു ബോധം കേരളത്തിലെ പൊതുജനങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. വോട്ട് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ഈ കാര്യങ്ങളെല്ലാം ഓർമ്മയിലിരിക്കട്ടെ. ഈ ആശ്രിത നിയമനം വാങ്ങി എന്ത് എല്ലിൻ കഷ്ണങ്ങൾ തിന്നുകൊണ്ട് എന്തിനും വേണ്ടി ഇവനെയൊക്കെ ചെയ്യുന്ന എന്ത് നെറികേടിനെയും ന്യായീകരിക്കുന്ന എന്താണ് മനുഷ്യ കോലങ്ങളായ മാംസപിണ്ഡങ്ങളെ മാറ്റി നിർത്തി നമ്മൾ ചിന്തിക്കണം. ഇവരുടെയൊക്കെ ഈ ആക്രമണങ്ങൾ നമ്മൾ നമ്മളിൽ പലരും ഇതിനൊക്കെ ഇരയായിട്ടുണ്ടാകും. അതുകൊണ്ട് വോട്ട് ചെയ്യുമ്പോൾ ഈ ഒരു നശിച്ച പ്രസ്ഥാനത്തിനൊഴിച്ച് നിങ്ങൾ ഏത് ഏതിന് വേണമെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്തോളൂ. ചിന്തിക്കണം അതിനു മുമ്പ്. അത് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ എല്ലാ ഒരു ജീവിതവും നമ്മുടെ ജീവനും എല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ അപകടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ വീണ്ടും കാണാം.